കുഞ്ഞപ്പൻ ക്രിസ്മസ് അപ്പൂപ്പനെ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. കുഞ്ഞപ്പന്റെ അച്ഛൻ കൂട്ടുകാരും കൂടിയാണ് തുടങ്ങി വെച്ചത്. ആദ്യം വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും ഫൈനൽ ലുക്ക് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. പപ്പാനിയുടെ കൈപ്പത്തി റെഡിയാക്കാൻ വേണ്ടി ഗ്ലൗസ് വാങ്ങിച്ചിട്ട് അതിന്റെ ഉള്ളിൽ പേപ്പർ കുത്തി നിറച്ചാണ് കേട്ടോ കൈപ്പത്തി സെറ്റ് ചെയ്തത്. കൈയാണിത്. കൈക്ക് വേണ്ടി ഒരു റെഡ് കളറിലെ പാൻറ് രണ്ടായിട്ട് മുറിച്ചിട്ട് പാൻറ് കൊണ്ടാണ് കൈ ഉണ്ടാക്കിയത്. ടെറസിന്റെ മുകളിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്നൊക്കെ ഇതേക്കണ കണ്ടില്ലേ, ഫുൾ പെയിന്റ് ഒക്കെ അടിച്ച് എന്തൊക്കെയോ അച്ഛൻ എഴുതി സെറ്റാക്കി. അത് കഴിഞ്ഞ് ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണേ. നല്ല പൊക്കമുള്ള അധികം വണ്ണയില്ലാത്തൊരു പപ്പാനിയാണ് ഗൈസ്. പന്ത്രണ്ട് മണിയാകാൻ ഞങ്ങളിങ്ങനെ കാത്തു കാത്തിരിക്കുകയായിരുന്നു. നമ്മുടെ വീടിന്റെ മുകളിൽ ടെറസിൽ നോക്കിക്കേ, സ്റ്റാറും ലൈറ്റ്സ് ഒക്കെ തൂക്കി ചെറിയൊരു ഡെക്കറേഷൻ പരിപാടി ചെയ്തു. കുഞ്ഞപ്പനാണെങ്കിൽ പന്തവും കൊണ്ട് നടപ്പായിരുന്നു കേട്ടോ, ഞാൻ കത്തിക്കാന്നും പറഞ്ഞ്. നമ്മുടെ അടുത്തുള്ള പട്ടിയാണ് സ്കൂബി. അവനാണെങ്കിൽ ഇതൊക്കെ വല്ലതും നടക്കുമോ, നിങ്ങൾ വല്ലതും കത്തിക്കുമോ എന്നുള്ള മൈൻഡിലായിരുന്നേ. അങ്ങനെ കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോൾ കത്തിച്ചു. ഒരു ദിവസത്തെ മൊത്തം കഷ്ടപ്പാടാണ് ഈ ഒരു മിനിറ്റ് കൊണ്ട് തീർന്നു പോയത്. എത്ര പെട്ടെന്നാ കത്തി തീർന്നത്. ഞങ്ങൾ വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ പരിപാടി, സെലിബ്രേഷനും, പുറത്തോട്ടൊന്നും പോയില്ല. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അത്രയേ ഉള്ളൂ. ചിറ്റ ബൈ ബൈ, സീ you.